ഏനാമാക്കൽ കർമ്മല മാതാവിൻ ദേവാലയത്തിലെ സെൻറ് ആൻസ് യൂണിറ്റിന്റെ വാർഷികം ആഘോഷപൂർവ്വം നടന്നു. വിശുദ്ധ അന്നയുടെ തിരുനാൾ ദിനമായ ജൂലൈ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്കാണ് വാർഷികം നടന്നത്. വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറത്ത് ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിക്കുകയും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, യൂണിറ്റ് കുടുംബാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിവിധ കലാപരിപാടികളാൽ വാർഷികം ശ്രദ്ധേയമായി.
ബാല്യക്കാരന്റെ കഥയാണ്.
കഥ പറയൽ, ആക്ഷൻ സോങ്, ഗ്രൂപ്പ് ഡാൻസ്, ഭരതനാട്യവർണ്ണം, സംഘഗാനം, ടാബ്ലോ തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി.
അതൊന്നും.
ഈ വർഷത്തെ വാർഷികത്തിൽ നവദമ്പതികളെയും വിവാഹ രജത ജൂബിലേറിയെയും അന്നനാമധേയരെയും പ്രത്യേകം അനുമോദിച്ചു. യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കൂടാതെ പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കും കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കും സമ്മാനങ്ങൾ നൽകി. കുടുംബനാഥയായ റോസ്ലി ടീച്ചർ എല്ലാവരെയും സ്നേഹവിരുന്നിലേക്ക് ക്ഷണിക്കുകയും വാർഷികം മനോഹരമാക്കാൻ സഹകരിച്ച ഏവർക്കും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ വാർഷികാഘോഷം യൂണിറ്റ് അംഗങ്ങൾക്കിടയിൽ ഊഷ്മളമായ ഒത്തുചേരലിന് അവസരമൊരുക്കി.